ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം അഞ്ച്. അയോധ്യാപുരവാസിനുപാഖ്യാനം. സിന്ധുദേശത്തുള്ള ചമ്പകപുരം എന്ന നഗരത്തിൽ വിമലൻ എന്നു പേരായി ധർമ്മിഷ്ഠനായൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം കുബേരനെപ്പോലെ ധനികനും വലിയ വിഷ്ണുഭക്തനും ദൃഢമനസ്കനുമായിരുന്നു. അദ്ദേഹത്തിന് സുന്ദരിമാരായ ആറായിരം ഭാര്യമാരുണ്ടായിരുന്നു. പക്ഷേ ഒരു പുത്രഭാഗ്യം ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ യാജ്ഞവൽക്യൻ എന്ന മഹർഷി അദ്ദേഹത്തെ സന്ദർശിച്ച അവസരത്തിൽ രാജാവ് അദ്ദേഹത്തിനോട് ആ മഹർഷിയോട് താൻ സന്താനമില്ലാത്തതിനാൽ ദുഃഖിതനാണെന്ന് പറഞ്ഞു. അല്പനേരം ധ്യാനിച്ച ശേഷം മഹർഷി ആ രാജാവിനോട് പുത്രന്മാർ ഉണ്ടാകാൻ ഈ ജന്മത്തിൽ അദ്ദേഹത്തിന് യോഗമില്ലെന്നും എന്നാൽ അനേകായിരം പുത്രിമാർ ഉണ്ടാകാൻ യോഗമുണ്ടെന്നും പറഞ്ഞു. പുത്രന്മാർ ഉണ്ടാകില്ലെന്ന് കേട്ട് ദുഃഖിതനായ അദ്ദേഹത്തിനോട് മഹർഷി ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിക്കുമ്പോൾ സ്ത്രീധനത്തോടൊപ്പം പുത്രിമാരെ ഭഗവാന് സമർപ്പിക്കുവാൻ ഉപദേശിച്ചു. അപ്പോൾ രാജാവ് മഹർഷിയോട് ശ്രീകൃഷ്ണ ഭഗവാൻ ഏതു വംശത്തിൽ ഏതു ദേശത്താണ് അവതരിക്കുക എന്നും മറ്റും ചോദിച്ചറിഞ്ഞു. ദ്വാപരയുഗത്തിൽ യദുകുലത്തിൽ മധുരാപുരിയിൽ ഭഗവാൻ അവതരിക്കുമെന്നും അവതാരകാലത്തെ പറ്റിയുള്ള മറ്റു വിവരങ്ങളും മഹർഷി പറഞ്ഞുകൊടുത്തു. ഘനശ്യാമവർണ്ണത്തോടും ശ്രീവത്സമെന്ന ചിഹ്നത്തോടും വനമാല, പീതാംബരം എന്നിവ ധരിച്ചുകൊണ്ടുള്ള ആ ഒരു സുന്ദര സ്വരൂപനായിരിക്കും ഭഗവാനെന്നും പുത്രിമാരെ ഭഗവാന് നൽകണമെന്നും മഹർഷി പറഞ്ഞു. ഹരേ കൃഷ്ണ.